മലയാളത്തിലെ ഏറ്റവും മികച്ച കൂട്ടുകെട്ടിൽ ഒന്നാണ് മോഹൻലാലും പ്രിയദർശനും തമ്മിൽ ഉള്ളത്. ഇരുവരും ഒന്നിച്ച ചിത്രങ്ങൾ സൂപ്പർ ഹിറ്റായി. സിനിമയിൽ എത്തുന്നതിന് മുൻപേ ഉള്ള ഈ സൗഹൃദം തുടങ്ങിയത് ഒരു ഉടക്കിൽ നിന്നായിരുന്നത്രേ. ഒരു ചാനൽ പരിപാടിക്കിടയിൽ പ്രിയദർശൻ തന്നെയാണ് ഇത് തുറന്നു പറഞ്ഞത്. പ്രിയദർശൻ MAക്ക് പഠിക്കുന്ന കാലം യൂണിവേഴ്സിറ്റി കോളേജിൽ ഒപ്പം ലാലുമുണ്ട്. അവിടെ ഒരു പെണ്ണിനെ വളയ്ക്കാനുള്ള ശ്രമത്തിലായിരുന്നു പ്രിയദർശൻ. ആ സമയത്ത് തന്നെയാണ് മോഹൻലാലിന്റെ വരവ്. ഈ പെണ്ണിനെ വളയ്ക്കാൻ മോഹൻലാലും ശ്രമം തുടങ്ങി. അതിന് വഴക്കിടാൻ ലാലിന്റെ അടുത്തു പോയതാണ് പ്രിയദർശൻ. സത്യത്തിൽ ആ പിണക്കത്തിൽ നിന്നാണ് ഇരുവരും സുഹൃത്തുക്കളായത് എന്ന് പ്രിയദർശൻ തന്നെ പറയുന്നു. ചെങ്കല്ലൂരിൽ ഉത്സവം നടക്കുന്ന സമയത്തായിരുന്നു അതെന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ലാലിനെ ഒന്ന് ഒറ്റയ്ക്ക് കിട്ടിയാൽ തല്ലാൻ വേണ്ടി ഞാനും സുഹൃത്തുകൂടി നടക്കുകയാണ്. അതിന്റെ അവസാനം കാര്യങ്ങൾ വളരെ രസകരമായി അവസാനിച്ചു. സംവിധായകനായ ശേഷം ഒരിക്കൽ ആ പെൺകുട്ടിയെ കണ്ടിരുന്നു. അടുത്തു വന്ന് സംസാരിക്കുകയും ചെയ്തു. സത്യത്തിൽ ഞാൻ അവരെ പ്രണയിച്ച കാര്യം അവർക്ക് പോലും അറിയില്ലായിരുന്നു. മോഹൻലാലിന്റെ വലിയ ആരാധികയായിരുന്നു ആ പെൺകുട്ടി. പക്ഷേ അന്ന് ലാൽ അവരുടെ പിന്നാലെ നടന്ന ആ സത്യം അറിയില്ലായിരുന്നു എന്നും പ്രിയദർശൻ പറയുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.